എക്സിറ്റ്പോൾ ഫലങ്ങളെ അവസാന സൂചികയെ പരിഗണിക്കാതെ തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുന്നു ഭരണ പ്രതിപക്ഷ പാർട്ടികൾ. അധികാരത്തിലെത്താനുള്ള മുഴുവൻ സാധ്യതകളും പരിശോധിക്കാനുള്ള ചർച്ചകൾ എല്ലാ പാർട്ടികളും തുടങ്ങിയിട്ടുണ്ട്. BJP കൂടുതൽ പ്രാദേശിക പാർട്ടികളുമായി ചർച്ചകൾ ആരംഭിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം ഏതെങ്കിലും വിധത്തിൽ അനുകൂലമായാൽ സർക്കാർ രൂപീകരണത്തിന് സാധ്യത തേടാനാണ് ഇന്ത്യ മുന്നണിയുടെ നീക്കം. ആർ രാധാകൃഷ്ണൻ ചേരുന്നു. RK, exit പോളുകൾ വരുന്നു. അതിന് BJPക്ക് വളരെ ആധികാരികമായ സമഗ്രമായ വിജയം പ്രവചിക്കുന്നുണ്ടെങ്കിൽ കൂടിയും അതല്ലാത്തൊരു സിനേറിയോ BJPയും കാണുന്നുണ്ട്, അല്ലാത്തൊരു സിനേറിയോ ഇന്ത്യ സഖ്യവും കാണുന്നുണ്ട്. RK.
തീർച്ചയായിട്ടും ആണ് ഹാഷ്മി. കാരണം BJPയെ സംബന്ധിച്ച് അവരുടെ സംഘടനാപരമായിട്ട് സമാഹരിച്ച സ്ഥിതിവിവര കണക്കുകളിൽ ചില തിരിച്ചടികൾ പല സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുമെന്ന് വിലയിരുത്തലുണ്ട്.
പ്ലാൻ ബി എന്ന രീതിയിൽ ചില പ്രാദേശിക പാർട്ടികളുമായിട്ട് BJP ഇതിനകം ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ചില കക്ഷികളോടും BJP നീക്കുപോക്കുകൾക്ക് ശ്രമം നടത്തുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രി ഇന്നലെ ഡൽഹിയിലേക്ക് മടങ്ങി വന്നതിന് ശേഷം ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ളവരുമായിട്ട് സംഭാഷണം നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആ നീക്കങ്ങൾ നടക്കുന്നത്. കോൺഗ്രസും സമാനമായിട്ട് ഈ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങളെ അഥവാ ഈ പ്രവചനങ്ങളെ ഒന്നും അങ്ങനെ ആധികാരികമാണ് എന്ന് അംഗീകരിക്കാതെ മുന്നോട്ട് പോവുകയാണ്. തങ്ങൾക്ക് ഇപ്പോഴും സർക്കാർ രൂപീകരണ സാധ്യത ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് ഇന്ത്യ മുന്നണി ഒരുമിപ്പിച്ച് നിർത്താനാണ് കോൺഗ്രസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം നടത്തുന്നത് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ, വ്യത്യസ്തങ്ങളായിട്ടുള്ള നേതാക്കന്മാർ ചില പ്രാദേശിക പാർട്ടി, ഇന്ത്യ മുന്നണിയിലെ തന്നെ ചില പ്രാദേശിക പാർട്ടികളുമായിട്ട്, അത് DMK അടക്കമുള്ള പാർട്ടികളുമായിട്ട് ചില ചർച്ചകൾ നടത്തുന്നുണ്ട് എന്ന സൂചനകൾ വരുന്നുണ്ട്. ഏത് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ വിധത്തിലുള്ള ഒരു ചർച്ച തൃണമൂൽ കോൺഗ്രസ് നടത്തുന്നത് എന്നതിനെ സംബന്ധിച്ച് വ്യക്തതയില്ല. കാരണം ഈ ബംഗാളിൽ കോൺഗ്രസും CPM സ്വീകരിച്ച നിലപാടിനെതിരെ മമതാ ബാനർജി ഇന്നലെ ശക്തമായിട്ട് പ്രതികരിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അത് എങ്ങനെയാണ് ഇനി ഇന്ത്യ മുന്നണിയെ ബാധിക്കുന്നത് എന്നതും ഈ ഘട്ടത്തിൽ ഏറെ പ്രധാനപ്പെട്ടതായിരിക്കും. ഏതായാലും 4-ാം തീയതി അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ, അഥവാ ജനവിധിയിൽ തങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ സർക്കാർ രൂപീകരണത്തിന്റെ സാഹചര്യം ഒരുങ്ങിയാൽ 4-ാം തീയതി തന്നെ യോഗം ചേരാൻ ഉള്ള ഒരു നീക്കമാണ് ഇന്ത്യ മുന്നണി ഘടകകക്ഷികൾക്ക് മുന്നിൽ ഇപ്പോൾ കോൺഗ്രസ് വെച്ചിരിക്കുന്നത്. ഹാഷ്മി.
ഓക്കെ, ആർ രാധാകൃഷ്ണനാണ്. എന്ന് പറഞ്ഞാൽ എക്സിറ്റ് പോളിൽ BJPയുടെ വ്യക്തമായ മുന്നേറ്റം പ്രവചിക്കുമ്പോൾ പോലും അതങ്ങനെയല്ലാത്ത സാഹചര്യങ്ങൾ രണ്ട് മുന്നണികളും എന്താണ് മുൻകൂട്ടി കാണുന്നുണ്ട്. അതിനനുസൃതമായ കരുക്കൾ ഓൾറെഡി നീക്കുന്നുണ്ട് പല ഉപശാലകളിൽ, പല രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ.